വെച്ചു വെച്ചു, ലൈവാണ്, ലൈവ് ലൈവ്.
ഞങ്ങൾ കാണിക്കാം. യൂണിഫോം ഇട്ടോണ്ട്
ഇന്ന് സ്റ്റേഷനിൽ വന്നിട്ട് കാണിച്ചു തരാം എത്ര പോലീസുകാർ രാത്രി ഞങ്ങളെ കൂടെ വന്നിട്ടുണ്ടെന്ന്.
യൂണിഫോം ഇട്ടോണ്ട് വായിത്തരാ കുഞ്ഞോമാരെ ഞങ്ങൾ കാണിക്കാം.
ഇന്ന് പോലീസുകാരെ കാണിച്ചു തരാം എത്ര പേര് വന്നിട്ടുണ്ടെന്ന്.
ആ ഇങ്ങോട്ട് കയറ്റി വീഡിയോ എടുക്ക്.
ബേട്ടാ.
വാട്സപ്പിലൊക്കെ സെൻഡ് ചെയ്യണം, എല്ലാവരും സെൻഡ് ചെയ്ത് ലൈവ് എടുക്ക്. ഞങ്ങൾ കേറില്ല.
ഈ സാറ് നമ്മുടെ പൂജ എന്ന ട്രാൻസ്ജെൻഡർ മേലെ കൈവച്ചു, കയറി പിടിച്ചു പറിക്കാൻ നോക്കി.
ആനന്ദലാൽ, പേര് ആനന്ദലാൽ.
ആനന്ദലാൽ എന്ന് പറഞ്ഞ സാറാണ് നമ്മുടെ പൂജ എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡർ മേത്ത് സ്റ്റേഷനിൽ SI ആണ്. പൂജ എന്ന കുട്ടീനെ മേത്ത് കയറി കൈവെക്കാൻ വന്നു. കൈവച്ചു, കൈവച്ച് പിടിച്ച് വലിച്ചു ആ കുട്ടീനെ. ഡ്രസ്സ് തള്ളിയെടുത്ത് ആയിട്ട് തല ഇടിക്കരിച്ചത് ആ കൊച്ചിന്റെ. അത്രയ്ക്ക് മോശമായ പ്രവൃത്തിയാണ് ട്രാൻസ്ജെൻഡറിനെതിരെ ഈ പോലീസുകാർ ചെയ്ത്, കേരള പോലീസ് ചെയ്തിരിക്കുന്നത്. തോക്ക് വെച്ച് കൊല്ലുന്ന കാര്യം പറഞ്ഞു.
പോലീസുകാർ ഉൾപ്പെടെ സപ്പോർട്ടാണ് നമ്മളെ.
എടുത്തു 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 എടുത്തു.
ആരെ മീഡിയാസിന് കയറി.